ഹായ്, നമുക്കിന്നൊരു ബ്രോക്കോളി തോരൻ വെച്ചാലോ? ഞാനിന്നൊരു ബ്രോക്കോളി തോരൻ വെക്കാൻ പോവുകയാണേ. ബ്രോക്കോളി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണെന്ന് നമുക്കറിയാലോ. അപ്പം ഞാൻ ഇത് പുഴുങ്ങി കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാനിത് തോരനാക്കിയിട്ടാണ് കഴിക്കുന്നത്. ഒരു ബ്രോക്കോളി തോരന് വേണ്ടത് ഒരു ബ്രോക്കോളി, മുഴുവൻ ബ്രോക്കോളി എടുത്തിട്ടുണ്ട്. രണ്ട് സവോള, പച്ചമുളക്, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഇച്ചിരി കടുക്, ഓയിൽ. ഇത്ര സാധനം മതി ബ്രോക്കോളി തോരൻ വെക്കാൻ. ഞാൻ ആദ്യം ബ്രോക്കോളി വേഗം ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി എങ്ങനെ തോരൻ വെക്കുന്നതെന്ന് നോക്കാം. ഇതാ ബ്രോക്കോളി ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചോപ്പ് ചെയ്തെടുത്തത് ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കട്ടിംഗ് ബോർഡെല്ലാം ചടപടാ കറപറാന്നൊക്കെ ആവും. അപ്പോൾ ഞാൻ ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്തെടുത്തു. എൻ്റെ മിക്കവാറും ഭാഗം ഇതാ ബ്രോക്കോളി എല്ലാം തിരുമ്മി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ ഉള്ളിയൊന്നും വഴറ്റി അങ്ങനെ സമയമൊന്നും കളയത്തില്ല. ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ പരിപാടി കഴിയും. ഇനി ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഇടാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു. ഇട്ടുണ്ട്. കടുക് ഇടുകയാണേ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ബ്രോക്കോളി ഇങ്ങോട്ട് ഇടാൻ പോവാണ്. ബ്രോക്കോളി ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൂട്ടിയിട്ട് ഞാൻ അടച്ചു വെക്കും. ഇങ്ങനെ തട്ടിപ്പൊത്തി അടച്ചു വെക്കും. അപ്പം ആ ഒരു ഇതിൽ വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. ഇതിന് സിമ്മിൽ വെക്കും, മീഡിയം അല്ലേ സിമ്മ്. അങ്ങനെ ഞാൻ ഏറ്റവും താഴെയാക്കി വെച്ചിട്ട് ഫ്ലെയിം എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കും. എന്നിട്ട് ഒന്നുകൂടി ഇളക്കിയിട്ടിട്ട് പത്ത് മിനിറ്റൊക്കെ ഇത് കുക്കാവാനുള്ളൂ. പത്ത് മിനിറ്റ് കൊണ്ട് ഇത് കുക്കായി കിട്ടും. നമ്മൾ നമുക്കൊരു ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ തോരൻ നമുക്ക് റെഡിയാക്കാം. അല്ലെ ഏറി വന്ന ഒരു ഇരുപത് മിനിറ്റ്. ചീരയൊക്കെ കഴിക്കുന്നവർക്ക് തോരൻ ഇഷ്ടമാവും. ഒരു ചീരയുടെയൊക്കെ ടേസ്റ്റാണ്. ഇത് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് കുക്കാവട്ടെ. എന്നിട്ട് വന്നിട്ട് ഒന്നുകൂടി ഇളക്കിയിട്ട് കൊടുക്കാം. തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, കണ്ടോ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുന്നുണ്ട്. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല.
ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് വാങ്ങി വെക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് വേവാനുണ്ട്, ഞാൻ തണ്ടൊക്കെ മുറിച്ചിട്ടുണ്ട്, ഒന്ന് വേവണം. ഒരു പത്ത് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്തിട്ട് ഇത് റെഡിയാവും. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കട്ടെ. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ക്യാമറ മുഴുവൻ ആവിയായതാ, നോക്കണ്ട. വെന്തിട്ടുണ്ട്. ഇനി ഇറക്കാം. കണ്ടോ, നമ്മുടെ ബ്രോക്കോളി തോരൻ അങ്ങനെ റെഡിയായി. നല്ലല്ലേ, ഈസി അല്ലേ? ആകെ നാലോ അഞ്ചോ സാധനങ്ങൾ മതി, ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന സാധനം. ആദ്യമൊക്കെ എൻ്റെ ആൻറ്റിക്ക് കുടുംബശ്രീയിൽ നിന്ന് ബ്രൊക്കോളിൻ്റെയൊക്കെ തൈ കിട്ടിയിട്ട് അത് വെറുതെ കളയുമായിരുന്നു, അത് കഴിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ ഒക്കെ കിട്ടി അത് ഇതുപോലെ തോരൻ വെച്ച് കഴിക്കാൻ പറയും ഞാൻ. നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ വന്നേ പിന്നെയാണ് ഇതിങ്ങനെ കഴിക്കാൻ തുടങ്ങിയത്. നല്ല തോരനാണ്.